നമസ്കാരം. ന്യൂസ് 10 ചാനൽ ഇന്ന് പരിചയപ്പെടുത്തുകയാണ് എടയൂർ മങ്ങാട്ടുകുളം. നിരവധി വിദ്യാർത്ഥികളും കുട്ടികളും കുടുംബങ്ങളുമടക്കം ഇവിടെ വന്ന് നീന്തൽ പരിശീലിക്കുന്നു, കുളിക്കുന്നു. ഈ കുളത്തിൻ്റെ വിശേഷം നിങ്ങളെ ന്യൂസ് 10 ചാനലിലൂടെ അറിയിക്കുകയാണ്. എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളിയാണ്. ഈ ഒരു കുളത്തെക്കുറിച്ച് നിങ്ങളൊരു നാട്ടുകാരൻ എന്നുള്ളവർക്ക് എന്താ പറയാനുള്ളത്?
അപ്പോൾ നാട്ടുകാരെന്ന് പറഞ്ഞാൽ കുളം നമുക്ക് ഇഷ്ടപ്പെട്ടിങ്ങനെ പുറത്തുനിന്ന് ആൾക്കാർ വരുന്നുണ്ട്. നല്ല കൂടുതൽ ആൾക്കാർ വരുന്നത് പുറത്തുനിന്നാണ്, നാട്ടിനേക്കാളും കൂടുതൽ പുറത്തുനിന്നാണ്. എന്തായാലും എല്ലാവർക്കും നല്ല അഭിപ്രായമാണ്. എന്തായാലും കുളം നന്നാവട്ടെ നമ്മളൊരു ആശംസിക്കുന്നു.
നിരവധി ആളുകൾ നീന്തം പഠിക്കുന്നുണ്ട് അല്ലേ?
ആ നീന്തൽ പഠിക്കൽ കൂടുതൽ ആൾക്കാർ നീന്തൽ പഠിക്കുന്നുണ്ട്. കാര്യമായിട്ട് നീന്തൽ പഠിക്കാനാണ് എല്ലാവരും വരുന്നത്, കാര്യമായിട്ട് വരുന്നത്. പിന്നെ ആൾക്കാർ നല്ല പോലെ ചാടാൻ നല്ല ഉത്സാഹം, പിന്നെ കയ്യിന് വ്യായാമം, എക്സസൈസ് എന്നുള്ള രീതിയിലാണ്. പിന്നെ സ്ഥിരമായിട്ട് കമ്പ്യൂട്ടർ ഉണ്ട് ഇവിടെ. മൂപ്പർ സ്ഥിരം രാവിലെ നീന്തുന്ന ആളാണ്. രാവിലെ 6 മണിക്ക് തുടങ്ങും അയാൾ നീന്തൽ. വൈകിട്ട് ഒരു 8 മണി വരെ നീന്തും അയാൾ. അയാൾ കാര്യമായിട്ട് നീന്തുന്ന ആളാണ്.
നിലവിൽ ഇവിടെ അപകടങ്ങൾ വല്ലതുണ്ടായിട്ടുണ്ടോ?
അപകടം എന്ന് പറയാനായിട്ട് വലിയ അപകടമൊന്നുമില്ല. ദുൽമ കാട്ടി അപകടം ഉണ്ടാവും, അത്രേ ഉള്ളൂ. അത് നീന്തൊക്കെ നിശ്ചയില്ലാത്തവർ എന്ത് ചെയ്യുക, കുറച്ച് ഇവിടെ ഒന്ന് നീന്തുക, അതാണ് വേണ്ടത്.
വളരെ ശ്രദ്ധേയമായ കാര്യങ്ങളാണ് നാട്ടുകാർ പറയുന്നത്. ഈ ഒരു കുളത്തിൻ്റെ പ്രതീതി പരിശോധിക്കുമ്പോൾ ഇവിടെ കുറഞ്ഞ സ്ഥലങ്ങളിൽ മാത്രമാണ് കുട്ടികൾക്ക് നിലയുള്ളത്. നേർഭാഗത്ത് നടുവിലേക്കും അതോടൊപ്പം സൈഡിലേക്കുമൊക്കെ പോകുന്ന സമയത്ത് വലിയ ആഴമുള്ള സ്ഥലമാണ്. അത് പലപ്പോഴും അപകടം സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കൃത്യമായ വിവരമില്ലാത്ത പുറം നാടുകളിൽ നിന്നെത്തുന്നവർ വളരെ ശ്രദ്ധിക്കണം എന്നുള്ളതാണ് പറയുന്നത്. ഇന്നത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ ജലാശയ അപകടങ്ങൾ അധികരിക്കുന്ന ഈ ഒരു സമയത്ത് ഈ ഒരു കുളം കൃത്യമായി ഗ്രാമപഞ്ചായത്ത് ഉപയോഗപ്പെടുത്തുന്നു. നിരവധി കുട്ടികളാണ് നീന്തം പഠിക്കുന്നത്. ഇത് വലിയ അപകട മരണങ്ങൾ നമ്മുടെ നാട്ടിൽ നിന്ന് ഇല്ലാതാക്കാൻ കാരണമാകും. അതോടൊപ്പം തന്നെ ഈ ഒരു കുളത്തിൻ്റെ ചുറ്റുമതിൽ നിർമ്മാണം ഇപ്പോൾ വളരെ MLAയുടെ ഫണ്ട് ഉപയോഗിച്ച് നടക്കുന്നുണ്ട് എന്നാണ് നാട്ടുകാരിൽ നിന്ന് ലഭിച്ച വിവരം. ഈ കുളത്തിൽ നീന്തം പഠിച്ചാണോ?
ആ.
അപ്പോൾ പിന്നെ നിങ്ങളെ കൂട്ടുകാരായിട്ട് എത്ര ആളുകളുണ്ട്? ഇപ്പോൾ എങ്ങനെയാണ് നിങ്ങൾ വന്നിട്ടുള്ളത്?
ഇവിടെ ഞങ്ങൾ ഇവിടെ അടുത്തുള്ള ആളന്നെ.
എവിടെയുള്ള ആളുകളാണ് നിങ്ങൾ? ആ,
അഞ്ചാറാൾ വന്നതാണ്. അഞ്ചാറ് ആൾക്കാർ വന്നതാണ്.
അഞ്ചാറ് ആളുകൾ വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും നീന്തം പഠിക്കടാ. നീന്താണോ? ഓരോ കുട്ടികളും വളരെ ആവേശത്തിലാണ് ഇന്നിവിടെ നീന്തൽ. ഇത് നിത്യേനയുള്ള ഓരോ ദിവസവുമുള്ള കാഴ്ചകളാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. വളരെ സന്തോഷകരമായി ഒരുപക്ഷെ നമ്മുടെ നാടുകളിലൊന്നും കാണാത്ത ഒരു വലിയ ആഹ്ലാദം നിറഞ്ഞ ഒരു നീന്തൽ പരിശീലനം നടക്കുന്നു. കുട്ടികൾ നീന്തിക്കളിക്കുന്നു, അതോടൊപ്പം രക്ഷിതാക്കൾ പഠിപ്പിക്കാൻ വരുന്നു. ഇങ്ങനെ തുടങ്ങി ഈ കുളം ഏറെ ഉപയോഗപ്പെടുത്തുന്ന ഒരു കാഴ്ച തന്നെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഈ ഒരു കുളത്തെക്കുറിച്ച് എന്താണ് നാട്ടുകാരൻ എന്നുള്ള നിലയിൽ പറയാനുള്ളത്? എത്രമാത്രം ഇവിടെ സാധ്യതകളുണ്ട്?
ഈ കുളം വളരെ കാലമായിട്ട് ജനകീയാസൂത്രണ ഭാഗമായിട്ടാണ് ഈ കുളം ഈ ഒരു പരുവത്തിലാക്കിയിട്ടുള്ളത്. അതിനുശേഷം കുറേ കാലം കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ ഒരു 6-7 വർഷം മുമ്പ് ഇവിടെ ഈ കുളം മോടി പിടിപ്പിച്ചുകൊണ്ട് കുറേ പ്രവർത്തനങ്ങൾ നടക്കേണ്ടായി. അത് പിന്നെ അത് അഗ്രികൾച്ചറിൻ്റെ ഫണ്ടും അതുപോലെ തന്നെ പഞ്ചായത്തും ഫണ്ട് വെച്ചുകൊണ്ടാണ് കുളം ഈ രൂപത്തിലാക്കിയിട്ടുള്ളത്. ഈ അടുത്ത കാലത്ത് അതിലെ ചണ്ടിയെല്ലാം നിറഞ്ഞുകൊണ്ട് പ്രയാസങ്ങളുണ്ടായി. അതിനുശേഷം കുറച്ച് പഞ്ചായത്ത് ഫണ്ട് വെച്ചു, അത് ഫലവത്തായില്ല. അങ്ങനെ പിന്നെ ഇവിടെ DYFI ആ ഇത് ഏറ്റെടുത്തുകൊണ്ട് DYFI ആണ് പിന്നെ ഈ കുളം വൃത്തിയാക്കിയത്. എന്നാൽ പോലും അത് പൂർണ്ണതയിൽ എത്തിയില്ല എന്നുള്ളൊരു അഭിപ്രായം പൊതുവെ ജനങ്ങൾക്കുണ്ട്. അത് പിന്നെ അടുത്ത വർഷങ്ങളിൽ കൂടുതൽ ഫണ്ട് പഞ്ചായത്തിൽ വെച്ചുകൊണ്ട്, പഞ്ചായത്ത് അതുപോലെ ഭരണാധികാരികൾ വെച്ചുകൊണ്ട് ഈ കുളം ഒന്നും കൂടി ഉഷാറാക്കിക്കൊണ്ട് പിന്നെ കൂടുതൽ ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിൽ ആക്കണം എന്നാണ് പൊതുവെ ഇവിടെ എല്ലാ ജനങ്ങളുടെയും അഭിപ്രായം.
ഈ കുട്ടികളൊക്കെ എത്രമാത്രം ഇതിനൊരു സാധ്യതകൾ ഉപയോഗപ്പെടുത്തുന്നുണ്ട്?
സാധാരണ നീന്തൽ പഠിക്കുക എന്നുള്ളത് ഒട്ടനവധി സ്കൂളുകളിൽ നിന്ന് കുട്ടികൾ മാഷന്മാരെ കുട്ടികളെയും കൊണ്ട് ഇവിടെ വന്നുകൊണ്ട് നീന്തൽ കുട്ടികൾക്ക് പഠിപ്പിച്ചിരുന്നു. അങ്ങനെ ഈ പ്രദേശത്തെ മൊത്തം, അതായത് ഇത് ഫേസ്ബുക്കിലും പിന്നെ അതുപോലെ വാട്സപ്പിലെല്ലാം പിന്നെ പ്രചരണം ആയുധമാക്കിക്കൊണ്ട് തന്നെ നമ്മുടെ ജില്ലയുടെ എല്ലാ ഭാഗത്തും ജില്ലയ്ക്ക് പുറത്തുനിന്ന് പോലും ആളുകൾ ഇതുപോലെ കുളിക്കുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ വരുന്നുണ്ടായിരുന്നു.
ഇപ്പോൾ നിരവധി കുട്ടികൾ ഇവിടെ ഉണ്ട്, നീന്തൽ അറിയുന്നവരുണ്ട്, അറിയാത്തവരുണ്ട്. ഇവിടെ ഒരു വലിയ അപകട സാധ്യതയ്ക്കുള്ള ഒരു മുൻകരുതലുകളായി ഇവിടെ ഒരു സാധനം, ഒരു എക്യുപ്മെൻസുകൾ കാണുന്നില്ല. അത് ഇവിടുത്തെ ഉള്ള ആളുകളുടെ ഒരു അശ്രദ്ധയല്ലേ അത്?
അല്ല, അതിലേക്ക് എത്തണം. അതിവിടെ ജനകീയ കമ്മിറ്റി ഒരു പിന്നെ കുളം സംരക്ഷണ സമിതി എന്ന് പറയുന്ന ഒരു ജനകീയ കമ്മിറ്റി ഒരു രൂപം കൊടുത്തിട്ടുണ്ട്. അതിൽ പിന്നെ ജോയിൻറ്റ് സെക്രട്ടറിയാണ് ഞാൻ. അപ്പോൾ നമ്മൾ ആ കാര്യം കൂടി നമ്മൾ ആലോചിക്കുന്നുണ്ട്. ഇവിടെ ഈ ചണ്ടി നിറയുന്നത് ഒഴിവാക്കാനും അതുപോലെ തന്നെ ഇവിടെ വന്നിട്ട് ഇതുപോലെ കുട്ടികൾ നീന്തൽ അറിയുന്നവരും അറിയാത്തവരും ഇവിടെ വന്ന് നീന്തുന്നുണ്ട്. അപ്പോൾ നീന്തൽ അറിയാത്തവരെ പിന്നെ പിന്നെ എന്തെങ്കിലും അപകടം സംഭവിക്കാൻ സംരക്ഷിക്കാൻ വേണ്ടി ഇവിടെ സംരക്ഷണ സമിതിയുടെ ആളുകൾ തന്നെ പരിസരത്തൊക്കെ ഉണ്ട്. അപ്പോൾ അവരുടെ ശ്രദ്ധ എപ്പോഴും ഇവിടെ ഉണ്ട്.
ഓക്കെ, വളരെ കൃത്യമായി തന്നെ ഇദ്ദേഹം എല്ലാവിധ വിശദീകരണങ്ങളും നൽകി. ഈ ഒരു കുളത്തിൻ്റെ സംരക്ഷണ സമിതിയിൽപ്പെട്ട ഒരു അംഗവും കൂടിയാണ്. നീന്തൽ പഠിക്കാൻ കുട്ടികളെത്തുന്നതോടൊപ്പം തന്നെ നിരവധി യുവാക്കളും ഈ കുളത്തെ വളരെ വലിയ നല്ല നിലയിൽ തന്നെ ഉപയോഗിക്കുന്നുണ്ട്. എന്താണ് നിങ്ങൾ എവിടുന്ന് വന്നവരാണ്?
ഞാനിവിടെ അടുത്ത് തന്നെയാണുള്ളത്. ഇവിടെ ഇപ്പോൾ കുളം നിറഞ്ഞതിൻ്റെ ശേഷം ഒരുപാട് ആൾ ഫാമിലി ആയിട്ടൊക്കെ വരുന്നുണ്ട്, നീന്തൽ പഠിക്കാൻ കുട്ടികളായിട്ടൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇപ്പോൾ കുറച്ച് മാസമായി കിടന്നിരുന്നു, ഇപ്പോൾ ഒന്ന് ലെവലാക്കി എടുത്തു എല്ലാവരും കൂടി. പിന്നെ ഇപ്പോൾ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
എന്താ നിങ്ങളെ പേരെന്താണ്?
എൻ്റെ പേര് അബ്ദുൽ ജബ്ബാർ.
ഓക്കെ, എത്രമാത്രം ഇതൊരു സാധ്യത, എത്രമാത്രം ഇത് ഗുണകരമാവുന്നുണ്ട് നാടിന്?
നാടിന് വളരെ ഉപകാരപ്രദമായൊരു കുളം തന്നെയാണുള്ളത്. ഒരുപാട് സ്ഥലത്തു നിന്ന് അധികം ആൾ വരുന്നുണ്ട്. പിന്നെ ഞങ്ങളിപ്പോൾ കരേക്കാട് നിന്നാണ് വരുന്നത് ഇങ്ങോട്ട്. അപ്പോൾ ഇങ്ങനെ കുളം വൃത്തിയായി കണ്ടപ്പോൾ പോന്നതാണ്.
ഞായറാഴ്ചകളിൽ ഇങ്ങനെ നീന്താൻ പോയാലൊരു രസമായി മാറിയിട്ടുണ്ടോ?
ഇല്ല, അങ്ങനെ എപ്പോഴും പോക്കൊന്നുമില്ല. ഇപ്പോൾ ഇതിങ്ങനെ വൃത്തിയായി കണ്ടപ്പോൾ അങ്ങനെ പോകുന്നതാണ്. കുറേ കാലമായിട്ട് നീന്തലില്ല ഇപ്പോൾ.
അപ്പോൾ ഈ ഒരു കുളം ഇങ്ങനെ നല്ലൊരു സൗകര്യം ഉണ്ടായപ്പോൾ നീന്താൻ വേണ്ടി വന്നു.
ആ, അങ്ങനെ വന്നതാണ്.
ഒരു നാടൊന്നാകെ ഉത്സവ ഛായയിലേക്ക് ആഘോഷമാക്കുന്ന ഈ ഒരു മങ്ങാട്ടുകുളത്തിൻ്റെ വിശേഷമാണ് ഞങ്ങൾ നിങ്ങൾക്ക് അറിയിച്ചിട്ടുള്ളത്. ഫാസിൽ തിരുവമ്പാടിക്കൊപ്പം ഉമർ അലി ശിഹാബ്, വാഴക്കാട്.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.